സുഹൃത്തെ, കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും മോശം റോഡ് ഏതാന്ന് ചോദിച്ചാൽ ഏതാ പറയാ?
ഏതാ നല്ലതുള്ളത്? മോശം എന്ന് പറയാൻ ഇപ്പോൾ നമ്മളെടുത്ത പൊന്നട മണിയങ്കോട് റോഡ് നമ്മളെ നാളെടുത്ത അടുത്ത പിന്നെ പള്ളിത്തായ റോഡ്, തുർ ആ തുർക്കി റോഡ്, ചൊയലി മിൽമേൻ്റെ റോഡ് ഭയങ്കര ഭീകരമാണ്.
അത് നമ്മൾ അന്ന് എടുത്തല്ലേ? അതും പൊളിഞ്ഞു ഇവിടെ അല്ലേ?
പുളിയാർമല മണിയങ്കോട് മണിയങ്കോട് പുളിയാർമല റോഡ് അതിലും ഭീകരമാണ്.
നമ്മളെ പുളിയാർമല അതാ ഞാൻ ചോദിക്കാൻ പറ്റും. നമുക്ക് ഈ ചുഴലി റോട്ടിലൊന്ന് പോയി നോക്കിയാലോ?
ആ നോക്കാം,
ഇതൊക്കെ ഇപ്പൊ മഴയത്താണെങ്കിൽ ഉണ്ടല്ലോ ഈ കുഴി കാണും കൂടിയില്ല. ഇപ്പൊ ഇപ്പം വെള്ളമില്ലാത്തോണ്ടല്ലേ ഇറക്കിയത്, ചവിട്ടി ഇറക്കിയത്.
അല്ലെങ്കിൽ കാണൂല.
പത്തിരുപത്തഞ്ച് ടണ്ണിന്റെ മുകളിലേക്കുള്ള ടാങ്കറും കണ്ടെയ്നറൊക്കെ വരുന്നു. ഞാൻ ഈ റോഡിൽ വന്നിട്ട് ഒരു കാലത്ത് ഈ റോഡ് നന്നായി കണ്ടിട്ടില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവില്ലേ ഇതേ അവസ്ഥയിൽ.
ഇതിനേക്കാളും പിന്നെ ഈ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് വർഷത്തിലധികമായി ഇതേ അവസ്ഥയിൽ തന്നെയുള്ളത്.
ഈ മിൽമേൻ്റെ വയനാട് ഡയറി വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്.
അതെ അതെ, മിൽമ വന്നതിന് ശേഷം മിൽമയിലേക്ക് വരുന്ന വാഹനങ്ങളുടെ പിന്നെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ടൺ വരെ കപ്പാസിറ്റി ഉള്ളതാണ്. ഒരു പത്ത് പതിനാറ് ട്രിപ്പ് ഈ റോഡിലൂടെ പോകും. അതുകൊണ്ട് തന്നെ ഈ എത്ര നന്നാക്കി കഴിഞ്ഞാലും ഇതൊരു അവസ്ഥ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഇല്ല. അപ്പോൾ
മുനിസിപ്പാലിറ്റി എന്താ പറയുന്നത്?
നഗരസഭ എന്നുള്ള നിലയ്ക്ക് ഓരോ വർഷവും നമ്മൾ മെയിൻ്റനൻസ് നോക്കുന്നുണ്ട്. ഇത്തവണ അവർ വെച്ചിട്ടുള്ളതിൽ പിന്നെ ഇരുപത് ലക്ഷം ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് വെച്ചിട്ട് അംഗീകാരത്തിന് കൊടുത്തു. പണം പിന്നെ
ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് പക്ഷെ എന്താ ചെയ്യാൻ പറ്റുമോ?
ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് അത്യാവശ്യമുള്ള പാച്ചസ് അടയ്ക്കുക എന്നല്ലാതെ അതിലപ്പുറത്തുള്ള ഒരു കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് പ്രതീക്ഷയില്ല.
മിൽമ റോഡ് നന്നാക്കുന്നുള്ളൊരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
മിൽമ റോഡ് നന്നാക്കുന്നുള്ള നിലയ്ക്ക് കൗൺസിലിലേക്ക് നൽകുകയും അത് ഒരു പൊതുസമ്പത്ത് എന്നുള്ള നിലയ്ക്ക് കൈമാറാൻ വേണ്ടി സാങ്കേതികമായിട്ട് പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ അനുമതി ഇല്ലാത്തതുകൊണ്ടാണ് കൈമാറാതിരുന്നത്.
ഈ മെറ്റലുകൾ ചിലപ്പോൾ നമ്മൾ അറിയില്ല, സ്കൂട്ടർ സ്കിഡാവുകയും ഞാൻ വീണു. വല്ലാത്തൊരു അപകടമാണ് സത്യം പറഞ്ഞാൽ.
പക്ഷെ കുറേ പരാതിയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു.
രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്, കഴിയുന്നത്ര പെട്ടെന്ന് ഇടപെടണം.
ഓട്ടം വിളിച്ച് ഇങ്ങോട്ട് വരലുണ്ടോ?
ബുദ്ധിമുട്ട് തന്നെയാ, പക്ഷെ നിവൃത്തിയില്ല. എന്ത് ചെയ്യാനാ? വൈകുന്നേരം കഞ്ഞി കുടിക്കണ്ടേ? ഏഹ് വണ്ടിക്ക് കംപ്ലൈന്റ്.
മൂപ്പർക്കും കഞ്ഞി കുടിക്കണം, ഞങ്ങൾക്കും മൂപ്പർക്കും ബുദ്ധിമുട്ട്, ഞങ്ങൾക്കും ബുദ്ധിമുട്ട്.
ആ എല്ലാവരും ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്.
ഇവർ വന്നാലല്ലേ അരി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഓക്കെ നല്ലത്.
ഭയങ്കര.
പറ്റ പോക്കാ റോഡ്. വിളിച്ചാൽ നമുക്ക് വരാൻ തന്നെ നമുക്ക് മടി മടിയാണ്. പിന്നെന്താ വെച്ചാൽ വന്ന് വരിക തന്നെ, അല്ല അപ്പം എന്ത് ചെയ്യാനാ.
വീഴാണ്ട് സ്കൂട്ടർ ഓടിച്ചു പോകണമെങ്കിൽ കുറച്ച് അഭ്യാസമല്ലേ?
സത്യമാണ്, അഭ്യാസം തന്നെ അവിടെ. ഇപ്പം എല്ലാവരും പറയുന്നതാ. ഇപ്പം ഇപ്പം നമുക്കിപ്പോൾ കാണാം വണ്ടി വരുന്നതാണ്, അങ്ങോട്ട് വെട്ടിച്ച് ഇങ്ങോട്ട് വെട്ടിച്ച് കുഴിച്ചാടി. നമ്മളിപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഇത് ഭയങ്കര എന്താ പറയുക ബുദ്ധിമുട്ട് തന്നെയാണ്, വിഷമം തന്നെയാണ് മൊത്തത്തിലല്ലേ.
കൽപ്പറ്റ ആകെയുള്ളൊരു വ്യവസായ സ്ഥാപനം എന്ന് പറയുന്നതാണ് മിൽമേൻ്റെ wayanad ഡയറി. അങ്ങോട്ട് പോകുന്ന റോഡിൻ്റെ സ്ഥിതി ഇങ്ങനെ. മിൽമയോ കിഫ്ബിയോ പി ഡബ്ല്യു ഡിയോ മുനിസിപ്പാലിറ്റി ആരെങ്കിലും ഈ റോഡൊന്ന് നന്നാക്കി കണ്ടാൽ മതിയായിരുന്നു.
ഏത് കാലത്ത് നടക്കും എന്തോ.
എന്തായാലും കിഫ്ബീൻ്റെ ഫണ്ടിൽ വെച്ചിട്ടുണ്ട്, അതെങ്കിലും നടക്കുന്നൊക്കെയല്ലേ നാട്ടുകാർ പറയുന്നത്.